നമസ്കാരം. മൂന്നാം മോദി സർക്കാർ അധികാര കസേരയിൽ എത്തുമെന്നറിഞ്ഞ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് ആകെ കുതിച്ചുകയറ്റം. മോദി ഹാട്രിക് അടിക്കുമ്പോൾ ഇനി ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഓഹരി വിപണിയിൽ പെട്ടെന്നുണ്ടായ മാറ്റം. എക്സിറ്റ് പോളിന് ശേഷമുള്ള ആദ്യ ദിവസം രാവിലെ 30 ഷെയർ സെൻസെക്സ് 2000 പോയിന്റിലധികമാണ് ഉയർന്നത്. അതേസമയം 50 സ്റ്റോക്ക് നിഫ്റ്റി 4 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ കുതിപ്പ് മാർക്കറ്റ് ഓപ്പണിംഗിൽ രേഖപ്പെടുത്തി. സെൻസെക്സും നിഫ്റ്റിയും 3% മുന്നേറിയത്. വ്യാപാരത്തിന്റെ തുടക്കത്തിൽ സെൻസെക്സ് 75,500 പോയിന്റും കടന്ന് പുതിയ ഉയരം കുറിച്ചു. മോദിയുടെ മൂന്നാം വരവ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ കുതിച്ചുചാട്ടത്തിന്റെ കൊടുങ്കാറ്റായിരിക്കുകയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്താണോ ആഗ്രഹിച്ചത് അത് നടപ്പാവുകയാണ്. ശരിക്കും മോദി എന്ന ജന ആരവത്തിന്റെ ആർപ്പുവിളി തന്നെയാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും ഉയരുന്നത്. ഒറ്റയടിക്ക് 2000-ഓളം പോയിന്റാണ് സെൻസെക്സ് ഉയർന്നത്. നിലവിൽ 75,874 പോയിന്റിലാണ് സെൻസെക്സ് വ്യാപാരം തുടരുന്നത്. നിഫ്റ്റിയിലും സമാനമായ മുന്നേറ്റമാണ് ഉണ്ടാകുന്നത്. 23,000 പോയിന്റ് മറികടന്ന റെക്കോർഡ് ഉയരത്തിലാണ് നിഫ്റ്റി. പ്രധാനപ്പെട്ട 13 മേഖലകളും നേട്ടത്തിലാണ്. ഊർജം, പൊതുമേഖല, ബാങ്ക് തുടങ്ങിയവയാണ് പ്രധാനമായും നേട്ടമുണ്ടാക്കുന്നത്. ഏഴാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതോടെ ശനിയാഴ്ച രാത്രി പുറത്തുവന്ന 12 എക്സിറ്റ് പോൾ ഫലങ്ങളും NDA സർക്കാർ വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേറുമെന്നാണ് പുറത്തുവന്നത്. ഈ പ്രവചനം വന്നതോടെയായിരുന്നു സെൻസെക്സിന്റെ കുതിച്ചുകയറ്റവും. ഇപ്പോഴുണ്ടായ എക്സിറ്റ് പോൾ ഫലം മറിച്ചായിരുന്നുവെങ്കിൽ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമായിരുന്നുവെങ്കിൽ സാമ്പത്തിക രംഗത്തെ നിരാശയും തകർച്ചയും ചെറുതായിരിക്കില്ല, വമ്പൻ തകർച്ചയായിരിക്കും ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുതിച്ച മുകളിലേക്ക് കയറുന്ന ഓഹരി വിപണി രാഹുൽ വരും എന്നറിഞ്ഞാൽ റോക്കറ്റ് പോലെ താഴേക്ക് ആയിരിക്കുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മോദിയെ പുകഴ്ത്തിപ്പാടുകയാണ് ഇന്ത്യൻ ഓഹരി വിപണിയും നിക്ഷേപകരുമൊക്കെ. വിദേശ നിക്ഷേപകർക്കും വൻ നേട്ടമാണ് ഉണ്ടാകുന്നത്. ഇനിയും മോദിയാണ് തുടരുന്നത് എന്ന എക്സിറ്റ് പോളിന് ശേഷമുള്ള ആദ്യ ദിനം ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും സൂചികകളായി സെൻസെക്സും നിഫ്റ്റിയും ഇന്ന് റെക്കോർഡ് ഉയരത്തിലാണ് എത്തിയത്. സെൻസെക്സ്, നിഫ്റ്റി ഓഹരികളെല്ലാം ഇപ്പോൾ കുതിച്ചുചാട്ടത്തിലാണ്. പ്രീ ഓപ്പണിൽ നിഫ്റ്റി 800 പോയിന്റ് അഥവാ 3.58% ഉയർന്ന് 23,227.90-ലും സെൻസെക്സ് 2,621.98 പോയിന്റ് അല്ലെങ്കിൽ 3.55% ഉയർന്ന് 76,583.29-ലും എത്തി. ഇന്ത്യ ഇങ്ങനെ വളരുന്നു എന്നത് തന്നെയാണ് രാജ്യത്തെ ഇഷ്ടമില്ലാത്തവരുടെ ബഹളത്തിന് പിന്നിൽ. അവർ ഈ നേട്ടങ്ങളെ അസൂയയോടെ തന്നെയാണ് കാണുന്നത്. ഈ നേട്ടങ്ങളുടെ വാർത്തകളുടെ അടിയിലും അവർ മോദി വിരുദ്ധതയുണ്ടാക്കും. പക്ഷേ അതിനൊക്കെ മുൻപേ ലോകത്തിലേക്ക് ഇന്ത്യ എത്തിക്കഴിഞ്ഞു എന്ന് മനസ്സിലാവുകയാണ്. സാമ്പത്തിക വർഷത്തിലെ വളർച്ച 8.2% നിൽക്കുമ്പോൾ പ്രതീക്ഷകളെ മറികടക്കുന്ന 7.8% എന്ന ഇന്ത്യയുടെ ശ്രദ്ധേയമായ GDP വളർച്ചയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇത്തരം വിലയിരുത്തൽ നടത്തിയത് സാമ്പത്തിക വിദഗ്ധനും പ്രോഫിറ്റ് ഐഡിയയുടെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ വരുൺ അഗർവാളാണ്. ശനിയാഴ്ച നടന്ന 12 എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത് 365 സീറ്റുകളുമായി ഭരണകക്ഷിയായ NDA സഖ്യത്തോടെ ബിജെപി വീണ്ടും അധികാര കസേരയിലെത്തുമെന്നാണ്. രാജ്യത്ത് സർക്കാർ രൂപീകരിക്കാൻ ഒരു പാർട്ടിക്കോ സഖ്യത്തിനോ കുറഞ്ഞത് 272 സീറ്റുകളെങ്കിലും വേണം. ഇപ്പോൾ വിപണിയിലുണ്ടാകുന്ന ഈ വൻ മുന്നേറ്റത്തിന് കാരണം ബിജെപി വീണ്ടും അധികാര കസേരയിൽ എത്തുമെന്നുള്ളത് തന്നെയാണ്.